അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും ഖുർആൻ പാരായണം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന അനുഭവങ്ങൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ മനസ്സ് ശാന്തിയാകുന്നു, വിഷമങ്ങൾ കുറഞ്ഞു പോകുന്നു, ഹൃദയത്തിൽ തണുപ്പ് അനുഭവപ്പെടുന്നു. ഈ ശാന്തി നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എത്ര വലിയ ഒരു സമ്മാനമാണെന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഖുർആൻ എന്നത് വെറുമൊരു പുസ്തകമല്ല, അത് അള്ളാഹുവിന്റെ വെളിച്ചമാണ്. നമ്മളെ കാത്തു നിൽക്കുന്ന, മനസ്സിന് കരുത്ത് നൽകുന്ന, ആത്മാവിന് അനുഗ്രഹം പകർന്ന വാക്കുകളാണ് അതിൽ. ഓരോ ആയത്തും ഓരോ വാക്കും നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരു മെഡിസിൻ പോലെ എത്തുന്നു. ഇത് ഹൃദയത്തെ ശാന്തമാക്കുകയും ജീവിതത്തിന് പ്രചോദനം നൽകുകയും ചെയ്യുന്നു. ഖുർആൻ കേൾക്കുമ്പോൾ മനസ്സ് ആശ്വാസം കണ്ടെത്തുന്നു. അള്ളാഹുവിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഹൃദയം ശാന്തമാകും എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. വിഷമവും കോപവും ഉള്ള സമയങ്ങളിൽ ഖുർആൻ പാരായണം ആശ്വാസമായ ഒരു മരുന്നാണ്. ഇത് നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുന്നു. ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ ഖുർആൻ പാരായണം സഹായിക്കുന്നു. വെല്ലുവിളികൾ മൂലമുണ്ടാകുന്ന വിഷമങ്ങൾ ഖുർആൻ വഴിയെ മാറുകയും മനസ്സിന് ശാന്തി ലഭിക്കുകയും ചെയ്യുന്നു. ഖുർആൻ പാരായണം നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവുമായി കൂടുതൽ ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നു. ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും കേൾക്കുമ്പോഴും അള്ളാഹു നമ്മോട് ഏറ്റവും അടുത്തുള്ളതായി നമുക്ക് ഫീൽ ചെയ്യുന്നു. പ്രാർത്ഥനയുടെ മറ്റൊരു രൂപമാണ് ഖുർആൻ പാരായണം. ഇത് അള്ളാഹുവുമായി നമ്മെ കൂടുതൽ അടുപ്പിക്കും. ഹൃദയത്തിൽ ശാന്തിയും സന്തോഷവും നിറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. നിശബ്ദമായി ഇരുന്ന് ഖുർആൻ പാരായണം കേൾക്കുമ്പോൾ അനുഭവിക്കുന്ന ആ ശാന്തി ജീവിതത്തിന്റെ മുഴുവൻ വശങ്ങളിലും നമ്മെ ഇൻഫ്ലുവൻസ് ചെയ്യും. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയം ഖുർആൻ വാക്കുകളിൽ ഒഴുകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.